നറുക്കെടുപ്പ് ജൂൺ പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പത്തിന് ഇത് നറുക്കെടുക്കും. നറുക്കെടുത്ത് കഴിഞ്ഞിട്ട് ഇതാരാണ് ഭാഗ്യവാൻ എന്നൊക്കെ അന്നേരം പറയാൻ വേണ്ടി ഞാൻ വീണ്ടും പറയും കേട്ടോ. അപ്പോൾ കാറ് വേണ്ടവർക്ക് കാറുണ്ട്, സ്വർണ്ണ നാണയം വേണ്ടവർക്ക് സ്വർണ്ണ നാണയമുണ്ട്, ഇരുപത്തഞ്ച് പവൻ വേണ്ടവർക്ക് അതുമുണ്ട്. അപ്പോൾ ഓക്കെ അല്ലേ? എല്ലാവരും ഈ നമ്പറിൽ വിളിക്കണം.
അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ എടുക്കുമ്പോൾ നമുക്ക് ഇരുപത്തിയഞ്ച് പവൻ വിലമതിക്കുന്ന ഒന്നാമത്തെ സമ്മാനവും നിസാൻ മാഗ്നൈറ്റിൻ്റെ കാർ രണ്ടാം സമ്മാനവും ഇലക്ട്രിക് സ്കൂട്ടി മൂന്നാം സമ്മാനവുമായിട്ടുള്ള സമ്മാന നിരകളാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്.
നമസ്കാരം, Sreeni Alakode. ഇങ്ങ് കണ്ണൂരിൽ നിന്നാണ്, കണ്ണൂർ കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. നല്ല മനോഹരമായ ഓഫീസാട്ടോ. നമ്മുടെ കക്കാട് നിന്ന് ഇങ്ങോട്ടേക്ക് ഉള്ളിലോട്ട് തന്നെ കക്കാട് ജംഗ്ഷനിൽ തന്നെയാണ് ഈ ഓഫീസ്. അപ്പോൾ ഇവിടെ വന്നതേ നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് പവനൊക്കെ സമ്മാനം കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അതും ഈ സമയത്തൊക്കെ ഇരുപത്തഞ്ച് പവൻ ഈ സമയത്ത് സമ്മാനം കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന്. പവൻ മാത്രമല്ല, സ്വർണം മാത്രമല്ല, കാറുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ട്, സ്മാർട്ട് ഫോൺ ഉണ്ട്, സ്വർണ്ണ നാണയങ്ങൾ നൂറ് പേർക്കുണ്ട്, ഒട്ടനവധി പ്രോത്സാഹന സമ്മാനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് വല്ലത് മനസ്സിലായോ? മനസ്സിലായില്ലേ? ഒരു അഞ്ഞൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ ഇതൊക്കെ കിട്ടുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതൊക്കെ എങ്ങനെ കിട്ടുമെന്നുള്ളതിനെ കുറിച്ചാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. കേരള വ്യാപാരി വ്യവസായി സമിതി കേരളത്തിലെ അറിയപ്പെടുന്ന വ്യാപാരികളുടെ ഒരു സംഘടനയാണ്. ആ സംഘടന ഇങ്ങനൊരു സംവിധാനമായി രംഗത്ത് വന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലെങ്കിൽ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. കേട്ടിട്ട് ഇഷ്ടമായാലും ഷെയർ ചെയ്യാൻ മറക്കണം, മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെട്ടോട്ടെ, അതുകൊണ്ടാണ് ഈ പറയുന്നത്.
വ്യവസായ സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റി ജില്ലയിലെ വ്യാപാരി സമിതി അംഗങ്ങളായിട്ടുള്ള വ്യാപാരികൾക്കായി ഒരു പുതിയ പദ്ധതി ആരംഭിക്കുകയാണ്. വ്യാപാരി സ്വാന്തന ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നുള്ള നിലയിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് ജില്ലയിലെ വ്യാപാരികൾക്ക് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന തീപിടുത്തത്തിലും അല്ലെങ്കിൽ മറ്റ് കാലവർഷക്കെടുതിയിലെല്ലാം വലിയ ദുരന്തം അനുഭവിക്കുന്ന വ്യാപാരികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ സ്വാന്തന സഹായ പദ്ധതി. കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് വ്യാപാരി മിത്ര ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നുള്ള നിലയിൽ ജില്ലയിലെ വ്യാപാരികൾക്കായി ഒരു പദ്ധതി ആരംഭിക്കുകയും ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപതോളം കുടുംബങ്ങളിൽ വ്യാപാരി കുടുംബങ്ങളിൽ അവരുടെ ആശ്രിതർക്ക് മരണാനന്തര സഹായവും ഏതാണ്ട് നൂറ്റി അമ്പതോളം വ്യാപാരികൾക്ക് ചികിത്സാ സഹായമെല്ലാം നൽകി ജില്ലയിലെ വ്യാപാരികളെ ആകെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി നമ്മുടെ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
സാധാരണഗതിയിൽ വ്യാപാരികൾക്ക് എന്തെങ്കിലും ആക്സിഡന്റ് പറ്റുകയോ അവർ മരണമടയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു നിശ്ചിത തുക സാധാരണ വ്യാപാര സംഘടനകൾ കൊടുക്കാറുണ്ട്. വ്യാപാരി വ്യവസായി സമിതി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അഞ്ച് ലക്ഷം രൂപ മരണമടയുന്ന വ്യാപാരികൾക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചികിത്സാ സഹായങ്ങൾ കൊടുക്കുന്നത് അത് വ്യാപാരികൾക്കാണ്. ഇവര് ചെറിയ നമ്മൾക്ക് സാധാരണ ഇതിൽ മാറി ചിന്തിക്കുന്ന ഒരു അവസരത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത് അല്ലേ? അപ്പോൾ മാറി ചിന്തിക്കും, ഇവർ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ വ്യാപാരികൾക്ക് മാത്രമല്ല, വ്യാപാര സ്ഥാപനങ്ങൾ കൂടി എന്തെങ്കിലും സംഭവിച്ചാൽ എന്തെങ്കിലും കൊടുക്കണമെന്നുള്ള ആ ചിന്താഗതിയിൽ നിന്നാണ് ഇത്തരത്തിലൊരു പരിപാടിയുമായിട്ട് ഇവർ രംഗത്തെത്തിയിട്ടുള്ളത്. വ്യാപാരി വ്യവസായി സമിതിയുടെ അംഗങ്ങൾ നിങ്ങളുടെ ഓരോ യൂണിറ്റുകളിലുണ്ടാവും, നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാവും. അവരിൽ നിന്ന് ഈ അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ നിങ്ങൾ വാങ്ങുക. ഇത് അത് അവർക്ക് വലിയ ഗുണകരമാകും, അവർക്ക് വലിയ ആശ്വാസമാകും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വലിയ സമ്മാനങ്ങളും കിട്ടും. അപ്പോൾ
വ്യാപാരി മിത്രയ്ക്ക് ശേഷം സ്വാഭാവികമായിട്ടും ഇങ്ങനെയുണ്ടാകുന്ന ആകസ്മിക സംഭവങ്ങളാൽ കച്ചവടക്കാർക്ക് ഉണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് എന്താണ് പോംവഴി എന്ന് ആലോചിക്കുന്ന അവസരത്തിലാണ് നമുക്ക് ഈ പദ്ധതിയെക്കുറിച്ചുള്ള ചിന്തകൾ കടന്നു വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഫണ്ട് രൂപീകരിക്കുന്നതിനായിട്ട് നമ്മൾ ഒരു സ്വാന്തന പ സ്വാന്തന സമ്മാന പദ്ധതിയാണ് നമ്മൾ രൂപീകരിച്ചിരിക്കുന്നത്. അതിനായിട്ട് സ്വാന്തന കൂപ്പൺ, സമ്മാന കൂപ്പൺ നമ്മൾ തയ്യാറാക്കിയിരിക്കുകയാണ്. അതിലൊരു കൂപ്പണ് അഞ്ഞൂറ് രൂപ എന്ന നിലയ്ക്കും അതിൽ വലിയ സമ്മാനങ്ങൾ ഓഫർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ കൂപ്പണുകൾ തയ്യാറാക്കിയിട്ടുള്ളത്.
എല്ലാവരും ഈ കൂപ്പൺ എടുത്തൊന്ന് സഹകരിക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെ കൂപ്പൺ എടുത്ത് സഹകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വ്യാപാര മേഖല ആകെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കാലവർഷക്കെടുതി വേറെ, അതുപോലെ തന്നെ അസ്പി കൊറോണ കാലത്ത് വന്നിട്ട് അവിടുന്ന് കോവിഡ് കാലത്തിന്റെ കാര്യം പറയാനില്ല, അതിൽ നിന്നൊന്ന് ഉയർത്തെഴുന്നേറ്റ് വരണമെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ ഈ സാമ്പത്തിക മാന്ദ്യം വരുന്നത്. എവിടെയും കച്ചവടമില്ല. അവർ രാവിലെ കടകൾ തുറന്നിരിക്കും, വൈകുന്നേരം പൂട്ടിയിട്ട് പോകും, ലോൺ അടക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ കൂടിയാണ് വ്യാപാര മേഖല കടന്നു പോകുന്നത്. ആ വ്യാപാരികൾക്ക് ഒരു കൈത്താങ്ങുകയാണ് വ്യാപാരി വ്യവസായി സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റി. അപ്പോൾ അവരോടൊപ്പം നമുക്കുമൊന്ന് കൈകോർത്ത് കഴിഞ്ഞാൽ അവർക്ക് വലിയ ആശ്വാസമാകുമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുകയാണ്. എന്തായാലും ഈ വീഡിയോ കാണുന്ന ആളുകളൊന്ന് ഷെയർ ചെയ്യണം. ഇതിനടിയിൽ ഇവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ മതി, നിങ്ങൾക്ക് കൂപ്പൺ വാട്സപ്പൊക്കെ ആയിട്ട് അയച്ചു തരും. ഗൂഗിൾ പേ ആയിട്ട് പൈസ ഇവർക്ക് അയച്ചു കൊടുത്താൽ മതി. പിന്നെ വിശ്വസിക്കാം. നറുക്കെടുപ്പ് ജൂൺ പത്താം തീയതി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പത്തിന് ഇത് നറുക്കെടുക്കും. നറുക്കെടുത്ത് കഴിഞ്ഞിട്ട് ഇതാരാണ് ഭാഗ്യവാൻ എന്നൊക്കെ അന്നേരം പറയാൻ വേണ്ടി ഞാൻ വീണ്ടും പറയും കേട്ടോ. അപ്പോൾ കാറ് വേണ്ടവർക്ക് കാറുണ്ട്, സ്വർണ്ണ നാണയം വേണ്ടവർക്ക് സ്വർണ്ണ നാണയമുണ്ട്, ഇരുപത്തഞ്ച് പവൻ വേണ്ടവർക്ക് അതുമുണ്ട്. അപ്പോൾ ഓക്കെ അല്ലേ? എല്ലാവരും ഈ നമ്പറിൽ വിളിക്കണം, കൂപ്പൺ എടുക്കണം, ഇവരുമായി സഹകരിക്കണം. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Good bye.